ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ താനൂരിൽ നിന്ന് തെയ്യാല റോട്ടിൽ ഒരു ചൂണ്ടക്കട ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യപ്പെട്ട എല്ലാ ചൂണ്ടകളും ഇവിടെ ഉണ്ട്. ആമൂറിന്റെ ചൂണ്ട അതാ, ആമൂറിന്റെത് ചെറു ചൂണ്ട, എല്ലാ ചൂണ്ടകളും ഇവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇതാ ലൈനുകളെല്ലാം ഉണ്ട്. ചെറിയ കരിമീൻ ലൈന്, പിന്നെ ചെമ്പല്ലി, എല്ലാ ഐറ്റംസിനെയും പിടിക്കാൻ പറ്റിയ ലൈനുകളും ഇവിടെ കിട്ടും കേട്ടോ. ഇവരെ നമ്പർ ഞാനിതിൽ കൊടുക്കുക. പിന്നെ ഇനിയിപ്പോൾ താനൂര് ചൂണ്ടക്കട ഒന്നും തുറന്നിട്ടില്ലെങ്കിൽ പിന്നെ കൊക്കൊക്കെ അത്യാവശ്യമാണെങ്കിൽ ഇവിടെ വന്ന് മേടിച്ചാൽ മതി. ദാ അവിടെ എല്ലാ സാധനം. ഇനിയിപ്പോൾ സ്റ്റിക്കൊക്കെ ഇവിടെ വരും, അടുത്ത് വരും. തയ്യാലങ്ങന്ന് വരുമ്പോൾ അട്ടത്തോട്, താനൂരിൽ നിന്ന് തയ്യാല റോട്ടിൽ അട്ടത്തോട്, ആ പള്ളീന്റെ അടുത്ത് തന്നെയാണ്. ഞാൻ നമ്പർ കൊടുക്കുക.
ഇതാ ലൈനുകളൊക്കെ ഉണ്ട് കേട്ടാ.
അതാ ലൈനുകളൊക്കെ ദാ.
ജർമ്മൻ ലൈനുകളൊക്കെ ഇതാ, നല്ല മറ്റേ മിക്സ് കളറ്
ജർമ്മനിന്റെ ലൈനുകളൊക്കെ ഉണ്ട്. ആ, നമ്മളെ അബോക്കന്റെ അഞ്ചനാണ്. നമ്മളിപ്പോൾ ചൂണ്ടിടാൻ വരുന്ന അബോക്കന്റെ അഞ്ചൻ തുടങ്ങിയതാണ്. ആ, ദാ ഈ ലൈനുമേലാണ് ഇന്നലെ അലി നരിമീനിനെ പിടിച്ച് കയറ്റിയത്. ഇതാ
ലൈനുകളൊക്കെ ഉണ്ട്.
ഇതിമേലാണ് നരിമീനിനെ ഇന്നലെ കയറ്റിയത്. അപ്പൊ എല്ലാ ചൂണ്ട, ആമൂറിന്റെ വലിയ വലിയ ചൂണ്ട അവിടെ ഉണ്ട് കേട്ടോ. അതാ ഇതില്ലേ, ഏത് വേണമെങ്കിലും കിട്ടും.
കൊക്ക ഒന്നാം നമ്പർ മുതൽ നമ്മളെടുത്തുണ്ട്, 20-ാം നമ്പർ വരെ.
എല്ലാ സാധനം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സാധനം മേടിച്ചോളി. നല്ല വിലയും കുറവാണ്. വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
കാർബൺ കൊക്ക ആണെങ്കിൽ കാർബൺ ഉണ്ട് കേട്ടാ.
ഇതാ കാർബൺ കൊക്കൊക്കെ ഉണ്ട്. ഇതാ
ഇതാ ഏത് സൈസ് വേണമെങ്കിലും ഉണ്ട്, എല്ലാ സ്റ്റോക്ക് ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇതാ അപ്പൊ എല്ലാവരും വന്നോട് മേടിച്ചോളി. അട്ടത്തോട്, താനൂരിൽ നിന്ന് വരുമ്പോൾ തയ്യാല റോട്ടിൽ വരുമ്പോൾ അട്ടത്തോട്, തയ്യാലങ്ങന്ന് വരുമ്പോൾ താനൂരിലേക്ക് വരുമ്പോൾ ആ അട്ടത്തോട് തന്നെ, താനൂർ എത്തുന്നതിന്റെ മുമ്പ്. ഞാൻ നമ്പർ കൊടുക്കാം കേട്ടാ. പിന്നെ ഇത് മാത്രമല്ല, ഇവിടെ പിന്നെ ഈ പൂച്ചന്റെ തീറ്റ, നായിന്റെ തീറ്റ എല്ലാം ഉണ്ട് ഇവിടെ. ഇതാ കന്നുകാലികൾക്കുള്ളത് എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
കന്നുകാലികൾക്കുള്ളത് എല്ലാ വളർത്തുമൃഗങ്ങൾക്കുള്ള എല്ലാ
നമ്പർ കൊടുക്കുക, വിളിച്ചോളി. പിന്നെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കണ്ട. ആ കൊറിയറായിട്ടും അയച്ചു കൊടുക്കൂട്ടാ. സാധനം ഓർഡർ ചെയ്താൽ.
പ്രാവിന്റെ തീറ്റകൾ,
ഇതാ ചവണുണ്ട്, പ്രാവിന്റെ തീറ്റ, കോഴിത്തീറ്റ, ചൂണ്ട എല്ലാം ഉണ്ട്. ആ അപ്പൊ എന്ത് സാധനം ഇവിടെ കിട്ടും. ആ അതാ പിന്നെ കേട്ടോ, ലൈവ് ചെമ്മീനെ കൊണ്ടുള്ള പിന്നെ ചാർജ് ചെയ്യണ മോട്ടറൊക്കെ ഇവിടെ ഉണ്ട്.
മറ്റേ എയർ പമ്പ് ചാർജ് ചെയ്തിട്ട്. ഇത് വലുത്, ഇത് ചെറുത്. ഇത് തുറന്ന് കാണിച്ചു കൊടുക്ക്.
ചെറുത് വിലയൊക്കെ നല്ല ആക്കണ്ടിട്ടാ. ഞാൻ ഇവിടുന്ന് ഇപ്പൊ ഒന്ന് മേടിച്ച്.
ഇതാണ് സാധനം, സബ എന്ന് പറഞ്ഞ നല്ല കമ്പനി സാധനം.
ഇതാണ് സാധനം.
ഇത് വലുതേ ചെറുത്?
രണ്ടെണ്ണം, അതാ രണ്ട് പൈപ്പുള്ളതുണ്ട്, ഡബിള്, ഇത് സിംഗിള്.
ഇത് ഡബിളാണ്, ഇത് സിംഗിളാണ്.
അപ്പൊ ഏത് വേണമെങ്കിലും പിന്നെ വിളിച്ചാൽ മതി. പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ, പുതിയ ഐറ്റംസൊക്കെ.
ആ ഇതിന്റെ വേറൊരു ഇതുണ്ട്, അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്, അത് വരാണ്ട്.
ഇതാ ഇതിന്റെ ചാർജിങ്ങിന്റെ വയറൊക്കെ ഉണ്ട്.
ആ അതൊക്കെ അതിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സാധനം ഓർഡർ ചെയ്ത് വിട്ടാ. ഇനിയിപ്പോൾ ലൈവൊക്കെ കൊണ്ടുപോകണ സമയമാണ് വരാൻ പോണത്. അപ്പോൾ ഇവിടെ ഒന്ന് മേടിച്ചാൽ മതി. ഇത് രണ്ടാളും അബോക്കറിന്റെ അനിയന്മാരാണ്.